ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊയിലാണ്ടിയാണ്. ഇവിടെ നമ്മുടെ കോഴിക്കോട് റവന്യൂ ജില്ലാ കലോത്സവം നടക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ 22 സ്റ്റേജ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റേജും പോയി നോക്കാം.
ഇതാണ് നമ്മുടെ വേദി 1. നമ്മുടെ കൊയിലാണ്ടി സ്റ്റേഡിയത്തിൽ തന്നെയാണ് വേദി 1. ഇവിടുത്തെ ഫുൾ സൗണ്ട് System KSS വടകരയായിരുന്നു. കൺസോളിലേക്ക് പോകുമ്പോൾ നേരെ നമ്മുടെ മിഡാസ് M32. പിന്നെ നമുക്കിവിടെ 6ഉം 6ഉം 12 ലൈനർ ടോപ്പും 4 ഡ്യുവൽ സബും വരുന്നുണ്ട്. ടോപ്പ് സെലക്ഷനും ബേസ് RCFും ആണ്. ഇതാണ് നമ്മുടെ വേദി 2. ഇവിടെ യൂസ് ചെയ്യുന്നത് 2ഉം 2 4 സ്ക്വയറും പിന്നെ 4 കിവീന്റെ ടോപ്പുമാണ്. പിന്നെ കിവീന്റെ 2 സബും വരുന്നുണ്ട്. ഇതാണ് അടുത്ത വേദി. ഇത് ഓർഡറിലൊന്നുമല്ല, എല്ലാം അടുത്തടുത്തുള്ളവരാണ് നമ്മൾ ആദ്യം തന്നെ കയറിയത്. ഇവിടെ യൂസ് ചെയ്യുന്ന RCFന്റെ 4ഉം 4ഉം 8 ലൈനർ ടോപ്പും 2 ഡ്യുവൽ സബുമാണ്. ഇതാണ് നമ്മുടെ അടുത്ത സ്റ്റേജ്. ഇത് നമ്മുടെ ഓൾഡ് കൃഷ്ണ തിയേറ്ററിന്റെ അടുത്താണ്. ഇവിടെ 4 4 8 സ്ക്വയറും പിന്നെ ബാക്കിലേക്ക് നമ്മളെ കിവീന്റെ ടോപ്പും 4 യൂസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്ക്വയർ വരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത വേദി വരുന്നത്. നമ്മുടെ കൊയിലാണ്ടി കോപ്പറേറ്റീവ് ബാങ്കിന്റെ സൈഡിൽ തന്നെയാണ്. ഇവിടെ 4 സ്ക്വയറും പിന്നെ 4 കിവീന്റെ ടോപ്പും പിന്നെ 2 ഡ്യുവൽ സബ്ബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത വേദി വരുന്നത്. നമ്മുടെ KPRന്റെ ആണ്. 3 3 6 ലൈനർ ടോപ്പും 2 ഡ്യുവൽ സബ്ബുമാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ മിക്സർ നമ്മുടെ മൊണ്ടാർബോന്റെ മിക്സറാണ്. പിന്നെ അടുത്ത സ്റ്റേജിൽ വരുന്നത് 4 സ്ക്വയറും 4 SP2. പിന്നെ ബാക്കിൽ നമ്മളെ ജേബിലിന്റെ SRX type box വരുന്നുണ്ട്. പിന്നെ നമ്മൾ പോയതൊക്കെ ചെറിയ സ്റ്റേജിലായിരുന്നു. അവിടെയൊക്കെ ചെറിയ സൗണ്ട് സിസ്റ്റങ്ങളായിരുന്നു. 2 സ്ക്വയർ 2 SP2 എന്ന രീതിയിലാണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ അടുത്ത സ്കൂളിൽ പോയി. അവിടെ 2 സ്ക്വയറും പിന്നെ 4 SP2 ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫുൾ തിരക്കായിരുന്നു അവിടെ. പിന്നെ പോയ വേദികളൊക്കെ ചെറുതായിരുന്നു. അവിടെയൊക്കെ 2 ബോക്സ് എന്ന രീതിയിലായിരുന്നു. ഇവിടെ നമ്മുടെ W17ന്റെ ടൈപ്പ് ബോക്സ് ആയിരുന്നു രണ്ടാണ് യൂസ് ചെയ്തത്. അടുത്ത സ്റ്റേജിൽ 2 ഡയനാടെക്കാണ് അവർ യൂസ് ചെയ്തത്. പിന്നെ നമ്മൾ പോയത് ഗേൾസ് സ്കൂളായിരുന്നു. അവിടെ 2 സ്ക്വയറും 4 SP2 ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്ത വേദിയിലും ഡയനാടെക് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 2 ഡയനാടെക്കാണ് അവിടെയും യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും സ്റ്റേജ് കവർ ചെയ്യാൻ പറ്റി. ബാക്കിയൊക്കെ ചെറിയ സ്റ്റേജായിരുന്നു. പിന്നെ കുറച്ച് അപ്പുറത്തുള്ള സ്റ്റേജൊക്കെ ഉണ്ട്, അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.